ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളപ്പിലൊക്കെ പോയി വന്നു. ഇനി ഒരു നാട്ടുകറി ഉണ്ടാക്കാൻ കരുതിയാണ്. പഴയ കാലങ്ങളിലൊക്കെ ഉള്ള കറിയാണ് ഈ പറയുന്നത്. അതായത് നമ്മുടെ അന്നൊക്കെ കൃഷി ചെയ്ത് കിട്ടുന്ന ഓരോന്ന് എടുത്തിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ കൊണ്ടുവന്നത് ഏത്തക്ക ഒരെണ്ണം, പടവലങ്ങ ഒരു ചെറുത്, പിന്നെ ഒരു ചെറിയ കപ്പ, രണ്ട് മൂന്ന് വഴുതനങ്ങ രണ്ട് കളറിലുള്ളത്, ഒരു പിടി അച്ചിങ്ങ, പിന്നെ ഒരു തക്കാളി, ഒരു സവാള. പിന്നെ എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോയെന്ന് ഓർമ്മയിലില്ല, ഓർത്തത്രയും പറഞ്ഞു എന്നുള്ളൂ. അപ്പം അതൊക്കെ കൂടെ കൂട്ടിയിട്ട് ഒരു നാട്ടുകറി നമുക്കങ്ങോട്ട് ഉണ്ടാക്കാം. കൂട്ടി ചോറുണ്ണാൻ ബെസ്റ്റാണ്. ഒരു പപ്പടവും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ട, വയറ് നിറച്ചുണ്ണാം. ഒരു കപ്പ ക്ലീൻ ചെയ്ത് കലത്തിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഏത്തക്കായും. ഇനി ഞാൻ ഇടാൻ പോകുന്നത് പടവലങ്ങ, തക്കാളിയും ഉണ്ട്, സവാളയും ഉണ്ട്. വയലറ്റ് വഴുതനങ്ങയുണ്ട്, പച്ച വഴുതനങ്ങ ഉണ്ട്. അച്ചിങ്ങ. ഇനി ഇടാൻ പോണത് മഞ്ഞൾപ്പൊടിയാണ്. മുളക് പൊടി ഇടാം. ഒരു കിള്ള്, ഒരു ഇച്ചിരി മല്ലിപ്പൊടി ഇടുന്നുണ്ട്. തേങ്ങ അരയ്ക്കുമ്പോൾ മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, പക്ഷെ നമ്മുടെ ആരോഗ്യത്തിനത് നല്ലതാണ്. ഉപ്പ്, കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. ഇതൊക്കെ ഒരു പാത്രം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. കഷ്ണം വേവുന്നതേ ഉള്ളൂ. അപ്പം തേങ്ങ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ചിരണ്ടി അരച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതിൽ കൂടെ ഒരു എട്ട് പത്ത് ചുമന്നുള്ളി, രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു കിള്ള് ജീരകം, ഇതൊക്കെ അരച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസിന് ഇതൊക്കെ നല്ലതാണ്.
പിന്നെ വറ്റൽമുളക്, ചുമന്നുള്ളി, കറിവേപ്പില അത്രയും ശരിയാക്കി വെച്ചിട്ടുണ്ട് താളിക്കാൻ വേണ്ടിയിട്ട്. കടുകിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികളൊക്കെ കൂടെ കൂട്ടിയിട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ കൂട്ടാം. കഷ്ണം വെന്തു തേങ്ങ അരപ്പ് ചേർക്കുകയാണ്. ഇളക്കി യോജിപ്പിക്കാം. ഇതിൽ അവരവരുടെ താല്പര്യം അനുസരിച്ച് പുളി വേണമെങ്കിൽ ചേർക്കാം. വാളംപുളി ഇത്തിരി പിഴിഞ്ഞ് ചേർക്കാം, അല്ലെങ്കിൽ രണ്ട് ഇരുമ്പമ്പുളി ഇടാം. ഇതൊക്കെ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇതിനകത്ത് ഇടുന്നില്ല. ഞാൻ ഇടാറുണ്ട്, പുളി പിഴിഞ്ഞ് ചേർക്കാറുണ്ട്, ഇരുമ്പമ്പുളി ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു മാങ്ങ ചേർക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്ത് ഒന്നും ചേർക്കുന്നില്ല. അപ്പം ഇത് തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് മൂപ്പിച്ചിടാം. കറി തിളച്ചു, തീ ഓഫ് ചെയ്യാം. ഇത് മൺകലായതുകൊണ്ട് ഇനിയും ഇങ്ങനെ കുറേ നേരം തിളച്ചുകൊണ്ടിരിക്കും. ഇനി വഴറ്റിയത് ചേർക്കാം. വഴറ്റിയത് ചേർക്കാം. തിള ഇപ്പോഴും നിന്നിട്ടില്ല. തിള കെടുന്നില്ല. ഒരല്പം മൂടി വയ്ക്കാം. സമയം. കറി നല്ല കൊഴുത്ത് പാകമായി ചൂടൊന്ന് ആറിയപ്പോഴത്തേനും വഴറ്റിയിട്ടതൊക്കെ അതിലേക്ക് മൂടി വെച്ചാറുകൊണ്ട് യോജിച്ചു. ഇനി വളപ്പിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ചൂണ്ടയിട്ട് നോക്കിയതാണ്, ഒന്നും കിട്ടിയില്ല. ചിന്താമണി ഇങ്ങ് നോക്കിയേ, നിന്നെ നിന്റെ മാമൻ അന്വേഷിച്ചു കാനഡേന്ന്. എന്തടി എന്തേ? ഇങ്ങോട്ട് വാ. ആ ഞാൻ തലോടി തരാം, വാ വാ വാടി.
വളപ്പിലെ കിളികളോടൊക്കെ സംസാരിച്ച് അവരുമായിട്ട് ചങ്ങാത്തൊക്കെ കൂടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞാനിവിടെ ഒച്ചയിൽ വർത്താനം പറയണായിട്ട് കഴിഞ്ഞപ്പോഴേ ഒരു സംസാരം അവിടെ നിർത്തിയേക്കുകയാണ്. ഇനി ഞാനിത് നിർത്തണം, അവരും മിണ്ടണമെന്നുണ്ടെങ്കിൽ. പുല്ല് പറിച്ചിടമാണ് ഇതൊക്കെ. ഒരുപാടൊന്നും പറിക്കുന്നില്ല. ഇവിടെ കുറച്ച് പുല്ലുണ്ട്. അതിൻ്റെ ഉള്ളിൽ ആഫ്രിക്കൻ മല്ലിയുണ്ട്, പൊന്നാങ്കണ്ണി ചീരയുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ കുറച്ച് പുല്ല് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് പിഴുത് മാറ്റിയാൽ അത്രയും ഭാഗം വൃത്തിയാകൂലോ. അപ്പോൾ ഞാനത് പറിച്ചിട്ട് ഇനിയും കാട്ടിത്തരാം. കണ്ടില്ലേ, ഇത് ആഫ്രിക്കൻ മല്ലി അവിടെയുമുണ്ട്, ആഫ്രിക്കൻ മല്ലിയുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെയും കുറച്ച് പുല്ലുണ്ട്. അപ്പോൾ പറിച്ചിട്ട് കാണിച്ചു തരാം. പുല്ല് പറിച്ച് വൃത്തിയാക്കിയ ഇടം കാണുക. ഇവിടെയൊക്കെ ഇവിടെയും പുല്ല് പറിച്ച് കൂട്ടിയിട്ടു. അതൊക്കെ പൊന്നാങ്കണ്ണി ചീരയാട്ടോ. പിന്നെ ഇത് ആഫ്രിക്കൻ മല്ലിയാണ്. ഞങ്ങളുടെ അത്യാവശ്യം വേണ്ടതിനൊക്കെ ഞങ്ങളിതിൽ നിന്നാണ് എടുക്കുന്നത്. ഞങ്ങൾ മല്ലിയില വാങ്ങാറേയില്ല. ഇതിന് വലിയ പരിചരണമൊന്നും വേണ്ട. ഇത് നന്നായിട്ട് ഇലയുണ്ടായി കിട്ടും. വേനക്കൊന്ന് നനയ്ക്കണോ, അല്ലെങ്കിൽ അത് കെട്ടുപോകും. അത് വേണ്ട. അപ്പോൾ അവിടെയൊക്കെ ഞാൻ പുല്ല് പറിച്ചത് സ്ഥലവും കൂടിയാണ്. അത്രയും ഏരിയ ഞാൻ പുല്ല് പറിച്ചു. ഓ, ചുമ്മാ വീട്ടിലിരുന്നാൽ, വീടിനകത്ത് കുത്തിയിരുന്നാൽ സ്ഥലം കാട് കയറി പോവില്ലേ. ഒട്ടും സ്ഥലമില്ലാത്തവൻ്റെ ബുദ്ധിമുട്ടേറെ അനുഭവിച്ചേക്കണതാണ് ഞാനൊക്കെ. അപ്പോൾ ഉള്ള സ്ഥലം വൃത്തിക്കിടാൻ ഞാൻ അത്രയും നോക്കണ്ടേ. ഞങ്ങളുടെ ഏദൻ തോട്ടത്തിലെ ഒരു സംഭവമാണ് ഇത്. ഇത് ഞാനിവിടേക്ക് വരാൻ അത്ര ശ്രദ്ധിച്ചില്ലായിരുന്നു.
ഇന്നിപ്പോൾ ഇതുവഴി ഒരു കൊലക്കായ അങ്ങാപ്പുറം നിൽക്കേണ്ടത് പഴുത്തോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവഴി കടന്നു വന്നത്. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത് ഇതുണ്ടായത് ഞാൻ കണ്ടില്ല എന്നുള്ളതാണ് സത്യം. കണ്ടോ, ഇതൊക്കെ ഉണങ്ങിപ്പോയി. ഇതിന് പറയുന്ന പേരാണ് എലന്തപ്പഴം. സബർജിൽ പോലെ ഇരിക്കും അത്. ഇതിനെന്താ സംഭവിച്ചതെന്നുള്ളത് അറിയില്ല. ഇത് തമിഴ്നാട്ടിലൊക്കെ ഒരുപാടുള്ളതാണെന്ന് കേട്ടിട്ടുണ്ട്. ഇതിൻ്റെ പേര് എലന്തപ്പഴം. ഇത് മുള്ളൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇത് ഞാൻ വെട്ടിക്കളഞ്ഞതായിരുന്നു. ഇത് പൂക്കണ്ടെങ്കിലും ഒന്നും ഇത് ഉണ്ടാകാറില്ല. അപ്പോൾ ഇതിൽ ഇതിന് പരാഗണം നടത്തുന്ന എന്താ പറയണ കടന്നലാട്ടയാണ്. അപ്പോൾ ഈ കടന്നലുണ്ടെങ്കിൽ മാത്രമേ ഇത് പരാഗണം നടന്ന് അത് പുഷ്പിച്ചത് കായായിട്ട് മാറുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. തൂങ്ങിക്കിടക്കണേ എന്ന് കരുതി ഞാൻ നോക്കിയതാണ്. ഇല്ല, നമ്മൾ കണ്ടിട്ടുണ്ടായില്ലായിരുന്നു. അത് ഇവിടെയൊക്കെ ഉണ്ടത്. ഇങ്ങോട്ട് വാ, കാണിച്ചു തരാം. എനിക്കത് ഭയങ്കര ഒരു മനോവിഷമം ചേട്ടാ. എന്തോരാ
പോയി.
ഞാൻ സഞ്ചി എടുക്കേട്ടോ,
ഞാൻ
അതെടുത്തോ.
മറ്റേ ഏതാണ്
പഴം വേണോ നിങ്ങൾക്ക്? വേണോ പഴം? ഇത് പാളയംകുടം പഴ, നന്നായിട്ട് പഴുത്തു കേട്ടോ. കണ്ടില്ലായിരുന്നു. നല്ല മണമുണ്ടല്ലോ കേട്ടോ ഇതിന്. അതെന്താ
പാളയംകോടൻ പാല
ആ ഒരു പ്രത്യേക മണം. ഇതിന് പാനി കൂട്ടി കഴിക്കേണ്ടത്. ഞാൻ ഇന്ന് ചെല്ലുമ്പോൾ തന്നെ കുറച്ച് പാനി ഉണ്ടാകും ഞാൻ.
തറ ചന്തയിൽ കുഴപ്പം
ആ അത് ചച്ചത് മുപ്പത്തിയുണ്ട്. എത്ര ഉടമ്പിന്
ഏ ഏ
എന്തിനീ കടയിൽ കൊടുക്കാം.
ഓ മതി. വയററിഞ്ഞു വയററിഞ്ഞു. പാളയംകോടൻ ആദ്യം തിന്നാലേ സംഗതി നല്ലതാ, ശോധന കിട്ടും. പക്ഷേ ഈ ശ്വാസം മുട്ടുള്ളവർക്കും വലിയുള്ളവർക്കൊന്നും പറ്റൂല.
അതിന് നിങ്ങൾക്ക് എവിടെയാ ശ്വാസം മുട്ട്? അതൊക്കെ ഒരു വഴിക്ക് കിടക്കുന്നത്. ശ്വാസം മുട്ടില്ലാത്തവരാരും തന്നെ ഇല്ല. പിന്നെ ഇല്ലേ, ഇന്നലത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ചിലർ എന്നോട് പറയാറുണ്ട് ഏതൻ തോട്ടം. അപ്പോൾ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ ടൈറ്റിൽ കൊടുത്തേക്കണത് തന്നെ വീട്ടിലെ പണി കഴിച്ചു വെച്ചുകൊണ്ട് ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഏതൻ തോട്ടത്തിലേക്ക് പോകുന്നു. അതിൻ്റെ വ്യത്യാസം ഏതൻ തോട്ടത്തിന് വന്നിട്ട് കിട്ടിയതിനത് നല്ല പഴുത്ത് എന്താ പറയണ, കുറേയൊക്കെ അണ്ണാൻ തിന്നുട്ടോ.
അത് പോയിട്ടൊന്നുമില്ല. അണ്ണാൻ തിന്നതിന് ശേഷം ഞങ്ങൾക്ക് കിട്ടിയതാണ് ഇത്. ഇത്രയും ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത്രയും മതിയില്ല, അത് മതി. ഞാൻ ഞങ്ങളിത് കഴിക്കണം. ഇത് വീട്ടിൽ നിന്നിട്ട് വേണം എനിക്കെതിരെ പാനി ഉണ്ടാക്കാൻ. പാനിയിൽ ഇത് അരിയിച്ച് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് പാളയംകുടം പഴം. നമ്മുടെ വീട്ടിലുണ്ടാകുമ്പോൾ നമ്മളതിനൊരു വില കൽപ്പിക്കുന്നില്ല എന്നുള്ള. പൊട്ടിയതൊക്കെ കളയാം.
കഴിഞ്ഞു.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.